എഡിറ്റോറിയൽ 2025 ഫെബ്രുവരി 12 ബുധൻ. ഭരണഘടനയുടെ മൗലിക തത്വങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സാമൂഹിക നീതിയും വീണ്ടെടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് പകരം നിൽക്കാൻ തട്ടിക്കൂട്ട് മുന്നണികൾ പര്യാപ്തമല്ലെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇന്ത്യ മുന്നണിയുടെ ഭാവി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ വിജയം സമ്മാനിച്ചത് ഇന്ത്യ മുന്നണിയിലെ മുഖ്യഘടകമായ കോൺഗ്രസിൻ്റെ നിഷേധാത്മക നിലപാടാണെന്ന പരാതി മറ്റു ഘടകകക്ഷികളിൽ നിന്നും മതേതര വൃത്തങ്ങളിൽ നിന്നും ഗൗരവതരമായി തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും 6.34% വോട്ട് വിഹിതം കോൺഗ്രസ് നേടിയിട്ടുണ്ട്. ആപ്പിൻ്റെ വോട്ട് വിഹിതം കൂടി ചേർന്നാൽ മൊത്തം 49.9% ഉയർന്ന് വോട്ടെണ്ണത്തിൽ BJPയെ കടത്തിവെട്ടാമായിരുന്നു. താമരയ്ക്ക് ലഭിച്ച 13 സീറ്റുകളെങ്കിലും ഇന്ത്യക്ക് പിടിച്ചെടുക്കാമായിരുന്നു എന്നൊക്കെയാണ് കണക്ക്. പ്രത്യക്ഷത്തിൽ ശരിയെന്ന് തോന്നാവുന്ന ഈ കണക്കുകൂട്ടലിന് ഗൗരവപ്പെട്ട മറുവശമുണ്ടെന്ന് കാണാതിരുന്നുകൂടാ. ഇന്ത്യ മുന്നണിയുടെ മൗലിക ദൗർബല്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ആ മറുവശം. 2023 ജൂലൈയിൽ BJP വിരുദ്ധ മതേതര കൂട്ടായ്മയ്ക്ക് രൂപം നൽകാൻ മുൻകൈയെടുത്ത ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മിനിമം പൊതുപരിപാടി തയ്യാറാക്കാൻ വിളിച്ചു ചേർത്ത വിവിധ കക്ഷി നേതാക്കളുടെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ തന്നെ അപായ സിഗ്നൽ തെളിഞ്ഞിരുന്നു. മുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയാൽ പ്രധാനമന്ത്രി ആരായിരിക്കുമെന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിലുടക്കി നിതീഷ് കുമാർ പഴയ കൂട്ടാളികളായ BJPയോടൊപ്പം പോയതോടെ ആദ്യ ഭീഷണി യാഥാർത്ഥ്യമായി. എന്നാലും മിനിമം പരിപാടി തയ്യാറാക്കാതെയും നേതാവിനെ തിരഞ്ഞെടുക്കാതെയും ഫാഷിസ്റ്റുകളെ ലോക്സഭാ ഇലക്ഷനിൽ തോൽപ്പിക്കുക എന്ന ഏക ഇന അജണ്ടയോടെ മുന്നോട്ടു പോവാൻ Congress, SP, Trinamool, DMK, NCP, AAP, Uddhav Shiv Sena, RJD, ഇടതു പാർട്ടികൾ, മുസ്ലിം ലീഗ് തുടങ്ങിയ കക്ഷികൾ തീരുമാനിച്ച് രംഗത്തിറങ്ങിയപ്പോൾ വൻ ജനപിന്തുണയാണ് ദേശീയ തലത്തിൽ ലഭിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര മതേതര മുന്നേറ്റത്തിന് ശക്തി പകർന്നു. മാത്രമല്ല, സീറ്റ് വിഭജനത്തിലും പങ്കുവെപ്പിലും കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തതും ഇന്ത്യയെക്കുറിച്ച് ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് കരുത്തേകി. അവ്വിധത്തിലാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേറ്റ് ഭീമന്മാരുടെ പൂർണ്ണ ധനസഹായത്തോടെയും മീഡിയയുടെ പിൻബലത്തോടെയും നരേന്ദ്രമോദി രാജ്യവ്യാപകമായി പ്രചാരണം അതിശക്തമായി നടത്തിയിട്ടും BJPക്ക് കേവല ഭൂരിപക്ഷം നേടാനാവാതെ പോയത്. TDPയും ജനതാദൾ യുവും പിന്തുണ പിൻവലിക്കുന്ന നിമിഷം മോദി സർക്കാർ നിലംപതിക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. പക്ഷേ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണി വേണ്ടവിധം പ്രവർത്തിച്ചില്ല. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഹരിയാനയിലും കോൺഗ്രസ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിൽ ഒരു കാരണം പ്രതിപക്ഷ ശൈഥില്യമാണ്. അതേറ്റവും പ്രകടമായതു പക്ഷേ ഒടുവിലത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയം ആവർത്തിക്കാമെന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ മോഹമാണ് അവിടെ നേരിട്ട തിരിച്ചടിയുടെ ഒരു പ്രധാന കാരണം.
അതേസമയം ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസിനെ തറപറ്റിച്ചാണ് ആപ്പ് ഒന്നാമതായി അധികാരത്തിലേറിയതെന്ന തിക്തസത്യം ആ പാർട്ടിയിൽ വളർത്തിയ പ്രതികാരബുദ്ധി, തങ്ങൾക്ക് ജയിക്കാനായില്ലെങ്കിലും കെജ്രിവാൾ ടീം ഇനി ഭരണത്തിൽ തിരിച്ചു വരരുത് എന്ന വികാരമാണ് കോൺഗ്രസിൻ്റെ നേതാക്കളെ ഗ്രസിച്ചതെന്ന് ഇലക്ഷൻ പ്രചരണ രംഗത്തെ വാക്പയറ്റുകൾ തെളിയിക്കുന്നു. കോൺഗ്രസുമായി ഒരു തരത്തിലുള്ള നീക്കുപോക്കിനും കെജ്രിവാളും തയ്യാറായില്ല. അദ്ദേഹം മദ്യം അഴിമതി കേസിൽ ഇഡിയുടെ പിടിയിലായപ്പോൾ അനുഭാവപൂർവമായ സമീപനമല്ല കോൺഗ്രസ് സ്വീകരിച്ചത്. ഫലം തലസ്ഥാന നഗരിയുടെ മേൽ ഫാഷിസ്റ്റ് പിടിമുറുക്കി ആപ്പും കോൺഗ്രസും ഒരുപോലെ പ്രതിരോധത്തിലായി എന്നതുതന്നെ. എന്നിട്ടും ഇരു പാർട്ടികളും പുനരാലോചനയ്ക്ക് തയ്യാറില്ലെന്നു തന്നെയല്ല, ആപ്പ് ഭരിക്കുന്ന പഞ്ചാബ് അട്ടിമറിയിലൂടെ തിരിച്ചുപിടിക്കാനുള്ള നീക്കങ്ങളിലാണ് കോൺഗ്രസ് ഏർപ്പെട്ടിരിക്കുന്നതെന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കെജ്രിവാൾ ഡൽഹിയിൽ വിളിച്ചു ചേർത്ത പാർട്ടി നേതാക്കളുടെ യോഗം പിരിഞ്ഞ ശേഷവും മൂടൽമഞ്ഞ് നീങ്ങിയിട്ടില്ലെന്നാണ് വിവരം. പഞ്ചാബിനെ വീണ്ടെടുക്കാൻ സുവർണാവസരം കാത്തിരിക്കുകയാണുതാനും BJP. കേവലമായ BJP വിരോധം തത്വാധിഷ്ഠിതവും കെട്ടുറപ്പുള്ളതുമായ ഒരു മതേതര ബദലിന് ഇന്ധനമാവുകയില്ലെന്ന ഗുണപാഠമാണ് ഇതുവഴി തെളിയുന്നത്. ഭരണഘടനയുടെ മൗലിക തത്വങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സാമൂഹിക നീതിയും വീണ്ടെടുക്കാൻ പ്രതിജ്ഞാബദ്ധമായ പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് പകരം നിൽക്കാൻ തട്ടിക്കൂട്ട് മുന്നണികൾ പര്യാപ്തമാവില്ലെന്നുറപ്പാണ്. ഹിന്ദുത്വത്തോട് ആദർശപരമോ പ്രത്യയശാസ്ത്രപരമോ ആയ ഒരു വിയോജിപ്പും ചൂൽ പാർട്ടി ഇതേവരെ പ്രകടിപ്പിച്ചിട്ടില്ല. എന്നല്ല, ഹിന്ദുത്വത്തോട് ഗൃഹാതുരത പുലർത്തുന്ന കെജ്രിവാളിൽ നിന്ന് വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തോടോ സാംസ്കാരിക ഫാഷിസത്തോടോ മൗലിക വിയോജിപ്പുള്ളതായി തെളിയിക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഇതുവരെ കാണാനായിട്ടുമില്ല. അഴിമതിമുക്ത ഭരണവും സാധാരണ ജനങ്ങളുടെ ക്ഷേമവുമായിരുന്നു അദ്ദേഹം ഇതപര്യന്തം മുന്നോട്ട് വച്ച ആശയങ്ങൾ. ഗതകാല ഡൽഹി ഭരണത്തിൽ ഒരു പരിധിവരെ ജനപിന്തുണ നേടിയെടുക്കുന്നതിൽ ആപ്പ് വിജയിച്ചതും ഇക്കാര്യങ്ങളാലാണ്. പക്ഷേ അതിലും മുന്തിയ വാഗ്ദാനങ്ങൾ ഡബിൾ എഞ്ചിൻ ഉറപ്പിലൂടെ വാരി വിതറുന്നതിലും രാഷ്ട്രീയ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്ന ഇടത്തരക്കാരെ വശീകരിക്കുന്നതിലും മോദി സംഘം വിജയിച്ചുവെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നത്. നിലപാടുകളുടെ സമഗ്രമായ പുനഃപരിശോധനയും തത്ഫലമായ തിരുത്തും ആപ്പും കോൺഗ്രസും ഇതര പ്രതിപക്ഷ പാർട്ടികളും ഉദ്ദേശിക്കുന്നുവെങ്കിൽ മാത്രമേ ഇന്ത്യ മുന്നണിയെ തുറിച്ചുനോക്കുന്ന തകർച്ചയെ പ്രതിരോധിക്കാനാവൂ.